കൊല്ലും ഞാൻ അവനെ. എൻ്റെ കയ്യിലിങ്ങ് കിട്ടട്ടെ അവനെ ഞാൻ. ഏ എന്താ ഷേരു, എന്താ പ്രശ്നം? ദേഷ്യം വന്നാൽ ഞാൻ മഹാപെശക. ഹാ, താൻ കാര്യം പറയടോ. ഞാൻ ചുമ്മാ ഇതിൽ നടന്നു വന്നതാ. അപ്പോഴുണ്ട് ആ ആനച്ചേട്ടൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്നു. എന്നിട്ട് ആളൊരു പോക്കിരിയല്ലേ, ഞാൻ ശല്യപ്പെടുത്താനൊന്നും പോയില്ല. അന്നേരം ഒരു കട്ടുറുമ്പ് മൂപ്പരുടെ വാലിൽ കടിച്ചു. മൂപ്പര് ഞെട്ടി ഉണർന്ന് നോക്കുമ്പോൾ കണ്ടത് എന്നെ. എന്നിട്ട് ആനച്ചേട്ടൻ തന്നെ ഉപദ്രവിച്ചോ? പിന്നില്ലാതെ മുതുകത്ത് രണ്ട് പൂശു പൂശി സൂത്ര. ഹൂ, അവനെങ്ങ് കിട്ടിയാൽ കടിച്ച് പറിച്ച് ഞാൻ. ഷേരുവിന് ശരിക്കും കലി കയറിയിട്ടുണ്ട്. ഷേരുവിനെ ആനച്ചേട്ടനെ തമ്മിൽ അടുപ്പിച്ചാലോ? ഷേരു മനസ്സറിഞ്ഞ് ഒന്ന് കൊടുത്താൽ ആനച്ചേട്ടൻ്റെ ശല്യം തീരും. താൻ വിഷമിക്കേണ്ട, ഞാൻ അവനെ ഇവിടെ വരുത്തും, റെഡിയായിക്കോ. ആളെ ഞാൻ വെല്ലുവിളിച്ചു, മൂപ്പര് പിന്നാലെ ഉണ്ട്. അടി ഷേരു, എൻ്റെ അമ്മേ ഞാനില്ല. അപ്പൊ താൻ കൊല്ലും കടിക്കൂന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് ആ കട്ടുറുമ്പിനെ കൊല്ലുന്ന കാര്യമാ. ഉം.